അപ്പോൾ അത് എവിടെ നിന്ന് ഒരു കണക്ഷൻ എടുത്ത് ഇവിടത്തേക്ക് ഒരു ലൈറ്റ് നമ്മളെ കാർ പോർച്ചിലേക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് നമുക്ക് വയർ, Bulb holder, അതുപോലെ തന്നെ നമ്മുടെ Bulb holder ക്ലിപ്പും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ സാധനം ഒന്ന് തുറക്കാം. തുറന്നതിന് ശേഷം നമുക്കതൊരു വയറും കാര്യങ്ങളൊക്കെ ഒന്ന് സോൾഡറല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക ഇതിലേക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് വയർ. ഈ വയർ ഇലക്ട്രിക് ഷോപ്പിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ട്യൂബ് ലൈറ്റിൻ്റെ വയറാണ്, LED ട്യൂബിൻ്റെ വയറാണ്. മീറ്ററിന് 15 രൂപയാണ് വില വരുന്നത്. കോപ്പർ വയറാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ നമുക്ക് ഫിറ്റ് ചെയ്യാം. സിമ്പിളാണ്, ആർക്കും ചെയ്യാൻ പറ്റും. കണ്ടാ, ഇതുപോലെ വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ അവിടത്തേക്ക് ഇനി വയർ വലിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് നമുക്ക് നമ്മളെ ആ ഒരു സംഭവം, അതായത് ഹോൾഡർ അഡാപ്റ്റർ എന്ന് പറയും, ആ സാധനം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കത് ഹോൾഡറിലേക്ക് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മളെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബൾബ്, 9 വാട്ട്സിൻ്റെ LED ബൾബാണ്. ഓക്കെ, കണ്ട, അത് ജസ്റ്റ് നമുക്കത് ഓൺ ചെയ്ത് നോക്കാം. സംഭവം അടിപൊളി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിവിടെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. അതിന് ചെറിയൊരു ഷോർട്ട് വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. ബൈ.